എന്താണ് നമ്മളെ കുടുംബത്തിൽ വേദവിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത? വേദവിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് കുടുംബ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഭാരതത്തിൻ്റെ കരുത്ത് എന്ന് പറഞ്ഞാൽ കുടുംബ മൂല്യങ്ങളാണ്. വിദേശീയർ ഇവിടെ വന്നു എന്തെല്ലാം ചെയ്തിട്ടും നമ്മളുടെ ഒരു കുടുംബ മൂല്യമുള്ളത് കൊണ്ട് നമുക്ക് അതിനെ തകർക്കാൻ ആർക്കും സാധിച്ചില്ല. ഇന്നിപ്പോൾ കുടുംബ മൂല്യങ്ങൾ പതുക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് പല സ്ഥലത്തും. നമുക്ക് അച്ഛൻ വേണ്ട, അമ്മ വേണ്ട. ഇപ്പോൾ പലരും സാമ്പത്തികമായി വളരെയേറെ ഞെരുക്കം അനുഭവിക്കുന്ന ആളുകൾ പോലും സ്വന്തം വാടക വീട്ടിലേക്ക്, അതായത് ഇരുപതിനായിരം ഉറുപ്പ്യ ശമ്പളം കിട്ടുന്ന ഒരാൾ സ്വന്തമായിട്ട് ഒരു വാടക വീട് എടുക്കുന്നു, അതിന് പതിനയ്യായിരം ഉറുപ്പ്യ കൊടുക്കുന്നു, എന്നിട്ട് ബാക്കി ഭക്ഷണത്തിനും കൂടി ഒപ്പിക്കുന്നു. എനിക്ക് വേണ്ടത്ര പിന്നെ ശമ്പളം കിട്ടുന്നില്ല എന്ന് കേഴുന്ന എത്രയോ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. So why they have that that sort of behaviour? Because they cannot mingle with others. സമാനോ മന്ത്ര സമിതി സമാനി സമാനം മനസഹ ചിത്തമേഷാം എന്ന കാഴ്ചപ്പാട് അവർക്ക് പറ്റുന്നില്ല. Because they never taught to be like that. അവരെ അങ്ങനെ പഠിപ്പിച്ചിട്ട് കൊടുത്തിട്ടില്ല. എങ്ങനെയാണ് ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ പിന്നെ കുടുംബങ്ങളെല്ലാം കൂട്ടുകുടുംബമായിരുന്നു. അവിടെ ഭക്ഷണമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമാണ്, ഓഹരിയൊക്കെ എല്ലാവർക്കും കൂടി ഒരുമിച്ചാ, എല്ലാവർക്കും ഭക്ഷണമുണ്ട്, കിട്ടുന്നതിൽ എല്ലാവരും സംതൃപ്തരുമാണ്. ഇന്നത്തെ പോലെ എബണ്ടൻസ് ഒന്നും അന്നില്ല. അന്ന് വളരെ എന്താണ് പറയുക, വളരെ കഷ്ടിച്ചാണ് ആളുകൾ ജീവിച്ചിരുന്നത്. ഇന്ന് കാലം മാറി, ഒരുപാട് സാഹചര്യങ്ങൾ വന്നു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ ജീവിതത്തിന് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന വിദ്യാഭ്യാസം കൊടുക്കണം, എങ്കിലേ ജീവിതം വിജയിക്കാൻ പറ്റൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ നമുക്ക് ഇന്ന് മറ്റൊരു yajurveda മന്ത്രവും കൂടി നമുക്ക് കടന്നു നോക്കാം. ഓം നക്തോഷസ സമനസാ വിരൂപേ ധാപയതേ ശിശും ഏകം സമീചി സമീചി ദ്യാവാ ക്ഷാമാ രുക്മോ അന്തർവിഭാതി ദേവ അഗ്നിം ധാരയൻ ദ്രവിണോദാ. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്ന് നമുക്ക് നോക്കാം. ഇത് yajurveda ത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ സൂക്തത്തിൽ വരുന്നതാണിത്. അച്ഛൻ കർമ്മത്തെ പ്രചോദിപ്പിക്കുന്ന പകലിനെ പോലെയും, ശ്രദ്ധിക്കണം, അച്ഛൻ കർമ്മത്തെ പ്രചോദിപ്പിക്കുന്ന പകലിനെ പോലെയും അമ്മ ശരീരത്തിനും മനസ്സിനും സംരക്ഷണവും പോഷണവും നൽകുന്ന രാത്രിയെ പോലെയുമാണ്.
അപ്പൊ നമ്മളെ കർമ്മത്തിന് പ്രചോദിപ്പിക്കുന്ന പകലിനെ പോലെയാണ് നമുക്ക് അച്ഛൻ. പകലില്ലാതെ രാത്രിയോ രാത്രിയില്ലാതെ പകലോ ഇല്ല. ഇവിടുത്തെ ഉപമ വളരെ രസകരമാണ്. അച്ഛൻ കർമ്മത്തെ നമുക്ക് പ്രചോദിപ്പിക്കുന്നു പകലിനെ പോലെ. അമ്മ ശരീരത്തിനും മനസ്സിനും സംരക്ഷണവും പോഷണവും നൽകുന്ന രാത്രിയെപ്പോലെയുമാണ്. എന്തൊരു ഉജ്ജ്വലമായ ഉപ ഒരു ഇതാണ് നൽകിയ ഉപമയാണെന്ന് നോക്കൂ. പോഷണം നൽകുന്ന രാത്രിയെ പോലെയാണ് അമ്മ എന്നാണ്. നമ്മൾ ഉറങ്ങുമല്ലോ, നമുക്കെപ്പോഴാണ് ഒരു വൈകുന്നേരം രാത്രിയൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് വേണ്ടത് എന്താണ്? സുരക്ഷിതമായ ഒരു ഉറക്കമാണ് വേണ്ടതല്ലേ? പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പലരും പറയാറുണ്ട്, നമുക്ക് ഉറക്കം വരാത്ത ആളുകൾ രാത്രി കിടക്കാൻ നേരത്ത് ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദം കേട്ടാൽ ഉറങ്ങുമെന്ന് പറയും. എന്താണ് ഈ ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദത്തിൻ്റെ പ്രാധാന്യം? ഈ ടിക് ടിക് ശബ്ദം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഓ പത്ത് മാസം അമ്മയുടെ ഗർഭത്തിലായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ശബ്ദം അമ്മയുടെ ഹൃദയമിടിപ്പാണ്. ആ ഹൃദയമിടിപ്പ് നമുക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ ഹൃദയമിടിപ്പ് നമുക്ക് ഓർമ്മയിൽ വരും നമ്മൾ ഈ ക്ലോക്കിൻ്റെ ടിക് ടിക് ശബ്ദം കേട്ടാൽ. അപ്പോൾ അച്ഛൻ നമ്മെ ഈ മന്ത്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അച്ഛൻ കർമ്മത്തെ പ്രചോദിപ്പിക്കുന്ന പകലിനെ പോലെയും അമ്മ ശരീരത്തിനും മനസ്സിനും സംരക്ഷണവും പോഷണവും നൽകുന്ന രാത്രിയെ പോലെയുമാണ്. മക്കളെ പഠിപ്പിക്കേണ്ട മന്ത്രമാണിത്. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. ആരാണ് അച്ഛൻ, ആരാണ് അമ്മ, അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇനി എന്താണ് അടുത്ത ഉപമ? എന്താണ്? അച്ഛൻ സൂര്യനെ പോലെ തേജോമയനും അമ്മ ഭൂമിയെ പോലെ ക്ഷമാശീലയുമാണ്. അടുത്തതായിട്ട് നിങ്ങളെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഈ മന്ത്രത്തിലെ മറ്റൊരു പ്രധാന ഭാഗമാണ്. മന്ത്രം പഠിപ്പിച്ചില്ലേ തിരക്കേടില്ല, അർത്ഥമെങ്കിലും പഠിപ്പിക്കുക. അച്ഛൻ സൂര്യനെ പോലെ തേജോമയനാണ് ഒരു കുട്ടിക്ക്, തേജോമയനാണ്. അമ്മ ഭൂമിയെ പോലെ ക്ഷമാശീലയുമാണ്. ഇവിടെ ഒരു പ്രശ്നം, അമ്മയുടെ ക്ഷമാശീല അച്ഛനിൽ ദർശിക്കരുത്. അമ്മയിൽ അച്ഛൻ്റെ സൂര്യനെ ആയിട്ടുള്ള തേജോമയമായ സ്വരൂപവും ദർശിക്കരുത്. അങ്ങനെ ചില സൈക്കോളജിക്കൽ ഡിസോർഡർ വരാറുണ്ട്. അതായത് തൻ്റെ അമ്മ അച്ഛൻ്റെ ഒരു ഇരയാണ് എന്ന് ചിന്തിക്കുന്ന എത്രയോ മക്കളുണ്ട്. തൻ്റെ അച്ഛൻ അമ്മയുടെ ഒരു ഇരയാണെന്ന് ചിന്തിക്കുന്ന എത്രയോ മക്കളുണ്ട്. ഇത് രണ്ടും ഒരുപോലെ ദോഷം ചെയ്യും. അച്ഛൻ ആരാണ്? പകൽ പോലെ ഉള്ളതാണ്. അമ്മയോ നമുക്ക് കർമ്മത്തെ എന്ത് ചെയ്യുന്നു? പോഷിപ്പിക്കുന്നു. അമ്മയാണെങ്കിലോ രാത്രിയെപ്പോലെ നമ്മെ സംരക്ഷിക്കുന്നു, നമുക്ക് പോഷണം നൽകുന്നു, സുഖമായി നമ്മുടെ ജീവിതം നിലനിർത്തുന്നു. അച്ഛൻ സൂര്യനെ പോലെയാണ്, തേജോമയനാണ്. അമ്മ ഭൂമിയെ പോലെയാണ്, ക്ഷമാശീലയാണ്. ഇത് നമ്മളെപ്പോഴും നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനീ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ആരാണ് അച്ഛൻ? അച്ഛൻ ആരാണ്? അച്ഛൻ്റെ സ്വഭാവം എന്താണ്? അച്ഛൻ നമുക്ക് നൽകുന്ന സംസ്കാരം എന്താണ്?
അച്ഛൻ പകലിനെ പോലെയാണ്. പകലിൽ നമ്മൾ എന്താ ചെയ്യുക? ധാരാളം കർമ്മങ്ങൾ ചെയ്യും, അല്ലേ? അപ്പോൾ അച്ഛനാണ് നമുക്ക് കർമ്മത്തിൻ്റെ ബോധ്യത്തെ നമുക്ക് നൽകുന്നത്. അമ്മയാരാണ്? അമ്മ സംരക്ഷണം നൽകുന്നയാളാണ്. അമ്മയുടെ അടുത്ത് പോയാൽ ഏത് കുഞ്ഞിനും സംരക്ഷണമാണ്.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.